ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കണ്ടപ്പോൾ ഇത് ബിഗ് ബിയുടെ സെക്കൻഡ് പാർട്ടായ ബിലാലാണോ എന്ന് തോന്നിപ്പോയി. ശരിക്കുമുള്ള ടെർബോ എന്ന മൂവി ഒരു ഹോളിവുഡാണ്, രണ്ടായിരത്തി പതിമൂന്നിൽ റിലീസായ ആനിമേറ്റഡ് സ്പോർട്സ് കോമഡി. എന്നാൽ ഈ പറഞ്ഞു വരുന്നത് മമ്മൂട്ടിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് പടമായ മലയാളം മൂവി ടെർബോയെ പറ്റിയാണ്. വൈശാഖ് സംവിധാനം ചെയ്യുന്ന ഈ ടെർബോ ഒരു മാസ് ആക്ഷൻ മൂവിയാണ്. ഈ പടത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും സെക്കൻഡ് ലുക്ക് പോസ്റ്ററും ഇതിനകം തന്നെ സോഷ്യൽ മീഡിയയിൽ തരംഗമായി. മിഥുൻ മാനുവൽ തോമസിന്റെ ശക്തമായ തിരക്കഥ തന്നെയാണ് ഈ സിനിമയുടെ നട്ടെല്ല്. മമ്മൂട്ടിയും സംവിധായകൻ വൈശാഖും ഇതിനു മുന്നേ ഒരുമിച്ച പോക്കിരി രാജ വൻ ഹിറ്റായിരുന്നു. ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റുകളും വളരെ ആവേശത്തോടെയാണ് ആരാധകർ ഏറ്റെടുക്കുന്നത്. ഈ മാസം മെയ് ഇരുപത്തിമൂന്നിനാണ് ടെർബോയുടെ റിലീസ് ഡേറ്റ്. മമ്മൂട്ടി കമ്പനി പ്രൊഡക്ഷൻസിന്റെ ആദ്യ കൊമേഴ്ഷ്യൽ പടം എന്ന പ്രത്യേകത കൂടിയുണ്ട് ടർബോയ്ക്ക്. മൂന്നോ നാലോ വർഷങ്ങൾ കൂടുമ്പോൾ മാത്രം നൂറ് കോടി ക്ലബിൽ കയറുന്ന മലയാളം ഇൻഡസ്ട്രി ഈ വർഷം തുടരെ തുടരെ നൂറ് കോടി ക്ലബിലേക്ക് കയറിയിരിക്കുകയാണ്. വരുന്ന റിപ്പോർട്ടുകൾ സത്യമാണെങ്കിൽ ടെർബോ തൂക്കാൻ പോകുന്നത് മലയാളത്തിന്റെ ആദ്യ ഇരുന്നൂറ് കോടി എന്ന റെക്കോർഡായിരിക്കും.